നായികക്ക് 40 വട്ടം വാക്ക് മാറ്റുന്ന ആളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത്രയേറെ വായ പൊളിച്ച കളവ് പറയുന്ന ഒരു സ്ത്രീയെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ASHKER MALABAR. പുതിയ ഇന്റർവ്യൂമായിട്ട് വന്നിട്ടുണ്ട്.
Shajitha Shaji.
ഈ പെണ്ണുമ്പിളക്ക് ഇത് എന്തിന്റെ കേടാണാവോ മനസ്സിലാവുന്നില്ല. ഒന്ന് ഒതുങ്ങി എന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ അടങ്ങുന്ന ഒരു വകുപ്പ് കാണുന്നില്ല. വായ തോന്നിയത് മുഴുവൻ ഓരോ സമയത്ത് വിളിച്ചു പറയാ, പറയുന്നത് മൊത്തം കളവ്. കുറച്ചു മുമ്പ് പറഞ്ഞല്ല ഇപ്പൊ പറയാം, ഇപ്പൊ പറഞ്ഞല്ല ഇനി കുറച്ച് കഴിഞ്ഞാൽ പറയാം. ഇങ്ങനെ ഒരു സ്ത്രീനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. അത്രക്ക് മോശമായിട്ടാണ് എനിക്കിപ്പോ തോന്നുന്നത്. സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ സംസാരിച്ചിട്ട് ഇതിനോട് ഒരു കാര്യമില്ലാന്ന് മനസ്സിലായി. പുള്ളിക്കാരിക്ക് വൈറലാവണം. വൈറലാവാൻ വേണ്ടിയിട്ട് സകലമാന ചാനലുകളും കയറി ഇറങ്ങി അങ്ങോട്ട് പോയി ചോദിച്ചിട്ട് ഇന്റർവ്യൂ കൊടുക്കുക. എന്നിട്ട് ജനങ്ങളെ മുമ്പിൽ ഇപ്പൊ ഇതാവണം വൈറലാവാൻ വേണ്ടിയിട്ട്. ഇത് വൈറലല്ല, ഇത് വൈറലൊക്കെ ഉണ്ടാകുക, അതാ ഉണ്ടാകുക അവസാനം. ഈ കണ്ടന്റ് ചെയ്യുന്ന ആളുകൾക്ക് ഇറച്ചി കഷ്ണം ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്? ഇതിനെന്താ മറുപടി പറയാ? ഞാൻ എത്ര റൂഡായിട്ട് സംസാരിക്കണം വിചാരിച്ചതല്ല, പക്ഷെ വളരെ മോശം, വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. വൈറലാവാൻ വേണ്ടിയിട്ടേ വെറൈറ്റി മീഡിയക്ക് ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഒന്ന് കണ്ടോക്കാം കുറച്ച്.
ഹായ് ഹലോ, എല്ലാവർക്കും വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്നത്തെ എന്റെ ഗസ്റ്റിനെ കുറിച്ച് നമ്മൾ കൂടുതൽ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, ഓൾറെഡി എല്ലാ ആൾക്കാർക്കും അറിയാം. ഒരു ഫേമസ് യൂട്യൂബർ ആണ് shajitha. ഹലോ, ആക്ച്വലി ഭയങ്കര ട്രെൻഡാണ് ഇപ്പോ
അതെ.
യൂട്യൂബില് ആണെങ്കിലും എനിക്ക് തോന്നുന്നു യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കിലൊക്കെ ഇപ്പൊ ഭയങ്കര പീക്കിൽ നിന്നോണ്ടിരിക്കുന്ന ഒരു ടൈമാണല്ലേ?
ഉം.
ഇതുവരെ ഉള്ളതിൽ വൈറലായ ഒരു സമയത്താണോ?
അതെ.
ഓക്കെ, എന്ത് തോന്നുന്നു ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ ആൾക്കാരുടെ ഒരു സംസാരം, ടോക്ക് ഓഫ് the town എന്നൊക്കെ പറയില്ലേ, അതാണ് സംസാര വിഷയമായിട്ട് മാറി ഇപ്പൊ shajitha.
ഉം. അതെ.
ഷാജിതയുടെ ലൈഫൊക്കെയാണ് ആൾക്കാർ സംസാരിക്കുന്നത്, ഡിസ്കസ് ചെയ്യുന്നൊക്കെ.
ഉം.
എന്താ ഫീൽ ചെയ്യുന്നത്?
ഫീല് അതിലിപ്പോ എനിക്ക് വലിയ ഓരോ ടോപ്പിക് കിട്ടുമ്പോ അതിങ്ങനെ ഓരോന്ന് ഓരോരുത്തരിങ്ങനെ ഇടണം, അത്ര തന്നെ.
ഇത് മാറി മാറി വരും.
മാറി മാറി വരുന്നു.
ഓക്കെ, എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
ഉം.
ആ പെട്ടെന്ന് കടന്നോളി.
ആക്ച്വലി ഇപ്പൊ നമ്മള് ഒരു വിവാഹം കഴിക്കുന്നതും അല്ലെങ്കിൽ വേറെ വിവാഹത്തിലേക്ക് പോകുന്നതും അതും വലിയ തെറ്റായിട്ടുള്ള ഒരു കാര്യമല്ല അല്ലെ? 1 2 3 4 അതിലും കൂടുതൽ വിവാഹം കഴിക്കുന്ന ആൾക്കാരും ഉണ്ട്.
ഉം.
പക്ഷേ ഷാജിതയുടെ ഒരു കാര്യം വന്നപ്പോ അതെന്തുകൊണ്ട് ആൾക്കാർക്ക് തെറ്റാണ് അല്ലെങ്കിൽ ആൾക്കാർ ഇത്രയും എതിർത്തതെന്ന് തോന്നിയിട്ടുണ്ടോ?
അത് കൂടുതലായിട്ട് കുട്ടികള് 5 കുട്ടികളുണ്ട് ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് കൂടുതലായിട്ട് എടുത്തു പറയുന്നത്. 5 മക്കളുള്ളതുകൊണ്ട് അവരെ കല്യാണം കഴിച്ചാ അത്
5 മക്കളുള്ളതുകൊണ്ട് വേറെ കല്യാണം കഴിച്ചാൽ എന്നുള്ളതല്ല, ആളുകളെ പൊട്ടന്മാരാക്കണ്ട. ആളുകൾ നിന്നെ ആ 5 മക്കളെ നീ ഒരു യതീമായിട്ടുള്ള മക്കളെ പോറ്റി വളർത്തല്ലേ എന്നുള്ള ആ ഒരു രീതി കണ്ടിട്ടാണ് ആളുകൾ ഇഷ്ടപ്പെട്ടത്.
നിന്റെ ആ ഒരു സമയത്ത് ഇത്രയും 5 മക്കളിട്ടിട്ട് നിന്റെ ഭർത്താവ് ആത്മഹത്യ ചെയ്തില്ലേ, ആ സ്ത്രീ ഇനി കുട്ടികളെ എങ്ങനെ നോക്കും, ഇത്ര കഷ്ടപ്പെടണം. ഇതൊക്കെ ആലോചിച്ചിട്ടാണ് ആളുകൾ നിന്റെ ചാനൽ, അത് നിന്റെ ഭംഗി കണ്ടിട്ടല്ല. മനസ്സിലായാ? പറയില്ല പറയില്ല എന്ന് വിചാരിച്ചിരുന്ന പറയിപ്പിച്ചടങ്ങും.
നിന്നേക്കാളും ഭൂലോക സുന്ദരികൾ ലോകത്ത് ഇഷ്ടംമാരുണ്ട്. എന്ത് ഭംഗിയാ നിന്നെ കണ്ടിട്ട് ആളുകൾ നിന്നെ കണ്ടിട്ട്.
കഷ്ടം. ആ മക്കളെ ആലോചിച്ചിട്ടാണ്. ആൺകുട്ടികളായത് തന്നെ നിന്റെ ഭാഗ്യം. ആ മക്കൾക്ക് നാളെ ഈ സമൂഹത്തിൽ ഈ മാറി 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 നടന്നിട്ട് ആളുകളെ കുറ്റം പറയാ, എന്നിട്ട് ഇന്റർവ്യൂ കൊടുക്കുക, എന്നിട്ട് നിന്നെ സ്നേഹിക്കുന്ന ആളുകളെ തന്നെ നീ കുറ്റം പറയാ. നിന്നെ ഫോളോ ചെയ്യുന്ന ആളുകളെ ഞാൻ വിഡ്ഢികളെന്നെ വിളിക്കുള്ളൂ. അത്രയും വിഡ്ഢികളെ. ഞാനൊന്നും ഒരിക്കലും നിന്നെ ഫോളോ ചെയ്തിട്ടില്ല, ഫോളോ ചെയ്യൂല. കാരണം എന്താ അറിയോ, നായക്ക് 40 വട്ടം വാക്ക് മാറ്റി പറയുന്ന ആളുകളെ വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ.
പോവില്ല, മക്കളുടെ ഭാവി ഇതാവും എന്നെല്ലാം പറഞ്ഞിട്ടാണ് പ്രശ്നം. അല്ലാണ്ട് ഇപ്പൊ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. മെയിനാ മക്കള് ഉണ്ടല്ലോ, 5 കുട്ടികളുണ്ടല്ലോ, അവരെ നോക്കിയാ പോരെ, എന്തിനാ വേറൊരു കല്യാണം, അങ്ങനെയാണ് ചോദിക്കുന്നത്.
അല്ല, 5 മക്കളുണ്ട് ഉള്ള ഒരാൾക്ക് ഇപ്പം ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവർക്ക് വേറൊരു ജീവിതം പാടില്ല എന്നല്ലേ അപ്പം ആൾക്കാർ പറയുന്നതിന്റെ അർത്ഥം. ഷാജിദക്ക് എന്താ അതിൽ തോന്നുന്നത്?
എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാല്, എനിക്ക് പേഴ്സണലി ഇപ്പൊ മക്കളെ ഞാൻ അല്ലെങ്കിൽ നോക്കുന്നുണ്ട്, കല്യാണം കഴിച്ചാലും ഞാൻ അവരെ നോക്കും, അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നണില്ല. പിന്നെ
ഈ കല്യാണം കഴിക്കാന്നുള്ള ഒരു സംഭവം കൊണ്ടുവന്നത് തന്നെ നീയാണ്. പ്രേക്ഷകരെ ഏതോ ആളുകൾ നിന്നെ ഒരാളെ ചോദിച്ചിട്ടുണ്ടാവും, താങ്കൾ വേറെ കല്യാണം കഴിച്ചൂടെ. അതുമ്മ കയറി നീയാണ് പിടിച്ച് നീ അതങ്ങോട്ട് പെരുപ്പിച്ച് കാണിപ്പിച്ചു. നിനക്ക് അതിന്റെ മുമ്പേ അഫയർ ഉണ്ടെന്നുള്ളത് നിന്റെ സംസാരത്തിൽ തന്നെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, എനിക്കടക്കം മനസ്സിലായിട്ടുണ്ട്. കല്യാണം കഴിയുന്നതിന് മുമ്പേ നിനക്ക് എഫയർ ഉണ്ട് എന്നുള്ളത് നീ തന്നെ പറയാതെ പറഞ്ഞിട്ടുണ്ട്. അത് നിന്റെ കഴിഞ്ഞ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഞാനത് മാന്തി കീറി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ നിൽക്കുന്നില്ല. ഇനി നീ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നീ ഇപ്പൊ പറഞ്ഞതല്ല കുറച്ച് കഴിയുമ്പോൾ പറയുന്നത്. നിനക്ക് നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കാണേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നീ ആദ്യം നീ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് മാനസികമായിട്ടുള്ള അസ്വസ്ഥത ഉണ്ടായിരുന്നു എന്നൊക്കെ. അതിപ്പോഴും ഞാൻ പറയുന്നത് ചിലപ്പോൾ ഫുള്ള് മാറിയിട്ടുണ്ടാവില്ല. അതല്ലാതെ തലക്ക് വെളിവില്ലാത്ത ആളുകളാണ് ഇതുപോലത്തെ സംസാരവുമായിട്ട് വരുള്ളൂ. മനസ്സിലായ?
എല്ലാവരും അതിനെ കുറിച്ച് പറഞ്ഞിട്ടാണ് കൂടുതലായിട്ട് ഇങ്ങനെ ആൾക്കാര് ഓ ചെറിയ ചെക്കനെ കല്യാണം കഴിച്ചു എന്നുള്ള ഒരു സംഭവത്തിലാണ് ആൾക്കാർ പിടിച്ചു നിൽക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് ചെറിയ ചെക്കനെ കല്യാണം, ചെറിയ ചെക്കൻ എന്ന് പറഞ്ഞാൽ എനിക്ക് 32 26 അങ്ങനെ ആ ഒരു ഏജ്, 27 ഏജ്.
ചെറിയ ചെക്കനെ ഇജ്ജ് പ്രായമുള്ളവനെ, നീച്ചടക്കാൻ വയ്യാത്തവലെ, വടി കുത്തി പിടിച്ച് നടക്കണല്ലേ, ആരേച്ചാ ഇജ്ജ് കെട്ടിക്കോ. 5 മക്കളായില്ലേ എനക്ക്? ഈ 5 മക്കളായിട്ടും എന്റെ ചില ആഗ്രഹങ്ങളൊന്നും ഇനി തീർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി ദുനിയാവൊന്നും തീർന്നിട്ടുണ്ടാവില്ല. അത്ര അതിൽ പറയാനുള്ളൂ. പിന്നെ ആളുകളെ കുറ്റപ്പെടുത്തി സംസാരിക്കണ്ട, ഇല്ല ഞങ്ങളൊക്കെ പെടും. നീ നിന്റെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോ, അതിനൊന്നും കുഴപ്പമില്ല. നേരാക്കാൻ പറ്റുന്ന സ്ത്രീകളെ മാത്രമേ നേരാക്കാൻ പറ്റുള്ളൂ, അല്ലാത്തവരെ നേരാക്കാൻ പറ്റില്ല. അത് നീന്നല്ല, അങ്ങനെ കുറെ ആളുകളുണ്ടാവും. അവർക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരും ഇഷ്ടമാണ്. നമുക്കൊരാളെ നേരാക്കാനൊന്നും കഴിയില്ല. ഒരു ഭർത്താവിന് ഒരു ഭാര്യനെയും പിള്ളേരെ നേരാക്കാൻ പറ്റില്ല, ഭാര്യക്ക് ഭർത്താവിനും നേരാക്കാൻ പറ്റില്ല. അതങ്ങനെയാണ്. മനസ്സിലായോ?
ചെറിയ വയസ്സാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എന്റെയൊക്കെ എന്നെ കല്യാണം കഴിക്കുന്ന സമയത്ത് 22 23 വയസ്സാണ്. അതൊക്കെ പിന്നെ ചെറിയ വയസ്സെന്ന് അങ്ങനെ പറയാം. എനിക്ക് 15 വയസ്സ് അങ്ങനെ. അപ്പൊ ഇതിപ്പോ ഒരു ഏജ് ഡിഫറെന്റ്, എന്റെക്കും ഞാനും കൂടിയിട്ട് ഒരു 9 വയസ്സിനൊക്കെ
ഒരു ഇത്തിരി സാമാന്യ ബുദ്ധിയും ബോധവും ഉണ്ടെന്നുണ്ടെങ്കിലേ കല്യാണം കഴിയാത്ത ആ ഒരു ചെക്കന്റെ ജീവിതം അവന്റെ കുടുംബം കൊളാക്കാൻ നിൽക്കൂല. നിനക്ക് അന്തെന്ന് പറഞ്ഞ സാധനം നിനക്കില്ല. ഒരു സ്വല്പം തലച്ചോറുള്ള സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചെക്കനെ മൊത്തം നാറ്റിക്കോ. ഷർഫലി എന്ന് പറഞ്ഞിട്ടുള്ള ആ പയ്യന്റെ കുടുംബം മൊത്തം നാറി. നീ അവനോടുള്ള എന്തൊരു ദേഷ്യത്തിന് വേണ്ടിയിട്ട് റീലിട്ടാണെന്നൊക്കെ പറഞ്ഞു. നീ ഇത് പറയുന്നുണ്ട് തോന്നുന്നു. നീ പറഞ്ഞ തന്നെ പറയണോ?
വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പൊ അതില് പ്രശ്നമില്ല. പക്ഷെ നമ്മൾ നമ്മളെക്കാട്ടി താഴെയുള്ള ചെക്കന്മാരെ കല്യാണം കഴിച്ചാൽ അവർക്ക് പ്രശ്നം. അതാണ് കൂടുതലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെയിൻ ടോപ്പിക് അതാണ്.
അതായത് സ്ത്രീകൾ പ്രായത്തിൽ കുറഞ്ഞ ആളെ കല്യാണം കഴിച്ചാൽ കഴിക്കരുത്
കല്യാണം കഴിക്കരുത് എന്നുള്ളൊരു അങ്ങനത്തെ ഒരു സംഭവം.
സംഭവം. ഓക്കെ, നമ്മളിപ്പം അതായത് ഇപ്പം സാജിദ ഇപ്പം ഹസ്ബൻഡ് മരിച്ചു, അപ്പം 5 കുട്ടികളുണ്ട്, അവരെ നോക്കുന്നു, യൂട്യൂബ് ചാനലൊക്കെ ഇട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാധു സ്ത്രീ, എല്ലാ ആൾക്കാർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്ത്രീയാണ് ആയിരുന്നു. ഭയങ്കര സപ്പോർട്ടായിരുന്നു ആദ്യ കാലങ്ങളിലൊക്കെ.
മസ്താനി പറഞ്ഞതാണ് കറക്റ്റ്. എല്ലാവർക്കും ഇഷ്ടമുള്ള സ്ത്രീ എന്ന് പറഞ്ഞിട്ട് ആയിരുന്നു ആയിരുന്നു, ഇപ്പല്ല. അതാണ് എന്റെ സത്യം.
എനിക്ക് തോന്നുന്നു ഭയങ്കര സപ്പോർട്ടുള്ള ഒരു യൂട്യൂബർ ആയിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ എപ്പോഴും പറയുമ്പോ ഇക്കയാണ് എനിക്ക് മറക്കാൻ പറ്റത്തില്ല, എന്നും ഇക്ക എന്റെ മനസ്സിലുണ്ടാവും എന്നൊക്കെ പറയുന്ന ഒരാളെ. എനിക്ക് തോന്നുന്നു ഹസ്ബൻഡ് മരിച്ച് ഏകദേശം 1 ഇയർ ആകുമ്പോഴേക്കും പെട്ടെന്ന് ഒരു ഞാനൊരു കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു മഹാറൊക്കെ ഇട്ട് വരുന്നത്. അപ്പം അതും ആൾക്കാർ എനിക്ക് തോന്നുന്നു അതും ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ ആൾക്കാർ അഡ്ജസ്റ്റ് ചെയ്തു, അവർക്കും വേറൊരു ജീവിതം ആകാലോ എന്ന് വിചാരിച്ചിട്ട്. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പറയാം അത് ഫ്രണ്ടാണ്, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴാണ് എനിക്ക് തോന്നുന്നു
തലക്കോളല്ല എന്ന് പറഞ്ഞ അതുകൊണ്ടാണ്. കല്യാണം കഴിച്ചു ഇതാക്കിയതൊക്കെ പറഞ്ഞു. എല്ലാ വീഡിയോസും എല്ലാ ജനങ്ങളും കണ്ടിട്ടുള്ളതാണ്.
എനിക്ക് വിശ്വാസമേ ഉണ്ടായിരുന്നില്ല.
എല്ലാ വീഡിയോസും എല്ലാ ജനങ്ങളും കണ്ടിട്ടുള്ളതാണ്. ആരും ഒരു വീഡിയോസ് ഇതുവരെ കാണാതിരുന്നിട്ടില്ല. ഈ വയനാട്ടിലേക്ക് കറങ്ങാൻ പോയതും ഇപ്പൊ പറയുന്നത് കറങ്ങാൻ പോയത് ഫ്രണ്ടിനൊപ്പം കറങ്ങാൻ പോയത് ഞങ്ങളുടെ റൂമല്ല, ഞങ്ങളുടെ റിസപ്ഷന്റെ സൈഡിൽ ഇരുന്നിട്ടാണ്. ആരെയാണ് ഈ വിഡ്ഢികളാക്കുന്നത്? അവനവൻ സ്വയം വിഡ്ഢിയാവാന്നല്ലാതെ മറ്റുള്ള ആളുകൾ ഇതൊക്കെ അറിയുന്നതാ. ആളുകൾക്ക് എല്ലാ കാര്യങ്ങളും തിരിച്ചറിയാനുള്ള കഴിവൊക്കെ ഉണ്ട്. നീ നിന്റെ ബുദ്ധിയാണ് മറ്റുള്ളവർക്ക് നീ ധരിച്ചാൽ നീ പമ്പര വിഡ്ഢിന്നെ പറയാൻ പറ്റുള്ളൂ.
ഈ പറഞ്ഞ സാജിദന് ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ തിരിഞ്ഞത്. അപ്പം ശരിക്കും എന്താണ് സത്യം? കല്യാണം കഴിഞ്ഞോ കഴിഞ്ഞില്ലേ?
ഇല്ല, കല്യാണം കഴിച്ചിട്ടില്ല ശരിക്കും.
കഴിച്ചിട്ടില്ല.
പക്ഷെ ആ ഒരു എനിക്ക് വിശ്വാസമേ ഉണ്ടായിരുന്നില്ല. കാരണം
എന്താ ഇതിനൊക്കെ പറയാ?
ഒരു സംഭവത്തിലേക്ക് എത്തിയതെന്ന് പറഞ്ഞാല് ഈ പറയുന്ന ആൾക്കാർ തന്നെയാണ്. ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോ സബ്സ്ക്രൈബേഴ്സും അതാണ് പുറമെ നമ്മളിപ്പോ യൂട്യൂബർ ആയതുകൊണ്ട് തന്നെ നമുക്ക് പല
ആ ഇതാ കേൾക്കണേ സബ്സ്ക്രൈബർ, തന്നെ ഫോളോ ചെയ്യുന്ന സബ്സ്ക്രൈബർ ഞാൻ അതിലില്ല കേട്ടോ. തന്നെ ഫോളോ ചെയ്യുന്ന സബ്സ്ക്രൈബർമാർ ആരാണ് അവർക്ക് ഇത് തന്നെ കിട്ടണം. ഇനിയും കൊടുക്കണം, ഇതേപോലെ തന്നെ ഇനിയും കൊടുക്കണം.
അപവാദങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നോണ്ട് തന്നെ. അപ്പൊ ഞാൻ വിചാരിച്ചു അത് അങ്ങനെ ഒരു ടോപ്പിക് എടുത്തിടാന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു കണ്ടന്റ് പിടിച്ചത്. പക്ഷെ ആ കണ്ടന്റ് ഇത്ര ഇത്ര വൈറലാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
അപ്പൊ അതൊരു കണ്ടന്റ് ആയിരുന്നു. അത് പക്ഷെ നമ്മൾ ഇത്രയും
ഇത് വൈറലല്ല, അത് വൈറലാക്കിയ മാതിരിയായി പോയി, കയ്യുന്നോല് പോയി പറ്റേ.
വൈറലായി നിൽക്കുന്ന ഒരാള് എന്ത് ചെയ്താലും അത് വൈറലാവുമല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അത് മനഃപൂർവ്വം ഒരു റീച്ചിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തൊരു കണ്ടന്റ് ആയിരുന്നു.
റീച്ച് ഒന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് നെഗറ്റീവായി നിൽക്കണ സബ്സ്ക്രൈബേഴ്സിന് ഒരു തിരിച്ചടി കൊടുക്കാന്നുള്ളൊരു ഇതിലാണ് കല്യാണത്തിന്റെ ടോപ്പിക് എടുത്തിട്ടത്.
നീ നെഗറ്റീവായിട്ട് നിൽക്കുന്ന സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിന്നെ ഫോളോ ചെയ്യുന്നവരെന്നല്ലേ. നിന്നെ ഫോളോ ചെയ്യാത്ത ആൾക്കാർക്ക് നിന്നെ വീഡിയോ കാണാനും കമന്റ് ഇടാനും പറ്റില്ലല്ലോ. അപ്പൊ അവര് നിന്റെ മക്കളോട് ഉള്ള ഇഷ്ടം കൊണ്ടല്ലേ അതിൽ അവർക്കുള്ള ഇഷ്ടക്കുറവ് വന്നത്. നിന്റെ ഈ പ്രവൃത്തി, നീ ഈ പോകുന്ന പോക്കുമല്ലേ, കിട്ടിയ ബസ്സിലൊക്കെ കയറി പോകുന്നുണ്ടല്ലേ, ആണല്ലേ?
അപ്പൊ ഇത്ര നാളും സപ്പോർട്ട് ചെയ്ത സബ്സ്ക്രൈബേഴ്സ് ഒക്കെ.
സപ്പോർട്ട് ചെയ്തവർ ഇപ്പോഴും സപ്പോർട്ടാണ്. ഇപ്പൊ ഞാൻ കല്യാണം കഴിച്ചാലും സപ്പോർട്ടാണ്, ഇല്ലെങ്കിലും സപ്പോർട്ടാണ്, ഇപ്പോഴും അവർ സപ്പോർട്ടുണ്ട്.
ആ അവരെ തന്നെ ഞാൻ വിഡ്ഢികൾ പറഞ്ഞത്.
സപ്പോർട്ടുമായിട്ട് നിൽക്കുന്ന ആൾക്കാർ എപ്പോഴും സപ്പോർട്ടാണ്. നെഗറ്റീവ്സ് ആയിട്ട് ഫസ്റ്റ് മുതലേ നെഗറ്റീവ്സ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്താലും കുറ്റം പറയുന്ന ആൾക്കാർ ഇപ്പോഴും ആ നെഗറ്റീവിൽ തന്നെ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ എത്ര നല്ല കാര്യം ചെയ്താലും അവർ നെഗറ്റീവ് തന്നെ
നല്ല കാര്യം എന്താ ചെയ്തിട്ടുള്ളത് ഒന്ന് പറഞ്ഞടിക്കുക. നല്ല കാര്യം ഞാനും ചെയ്തിരുന്നു. ഒരു ഇത്തിരി സബ്സ്ക്രൈബർ കൗണ്ടൊക്കെ കൂടി നിന്റെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ വഴിക്ക് പിന്നെ നിന്റെ നെകളിപ്പ് തുടങ്ങി. അത് പറയാതിരിക്കാൻ പറ്റില്ല.
പറയുള്ളൂ.
അപ്പൊ ഇങ്ങനെ ഒരു ടോപ്പിക് ഇട്ടതിന് ശേഷം ആ നെഗറ്റീവ് പറയുന്ന ആൾക്കാർക്ക് തിരിച്ചടി കിട്ടിയെന്ന് തോന്നുന്നുണ്ടോ?
ആ, അവരുടെ വായ അടുപ്പിക്കാൻ പറ്റി തോന്നുന്നുണ്ട്. ഫസ്റ്റ് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞപ്പോ ഇവര് വിചാരിച്ചു ഞാൻ കല്യാണം ഇനി കഴിക്കില്ല, അങ്ങനത്തെ എനിക്ക്
നീ കല്യാണം കഴിക്കേ, നീ കൂടെ കഴിക്കേ, നീ ആരൊപ്പം പോവുകയെ, ആർക്കും ഒരു പ്രശ്നമില്ല. അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം ഈ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. മനസ്സിലായ? അപ്പൊ നീ നിന്റെ ഇഷ്ടം പോലെ ജീവിച്ചോ. നീ ഇതൊക്കെ കൂടെ കൊടുത്തിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ വിളമ്പുമ്പോ ഇതിന് പ്രതികരിക്കും. reaction വീഡിയോസ് ചെയ്യുന്ന ആളുകൾ നല്ലോണം പ്രതികരിക്കും. അത് താങ്ങാനുള്ള ശേഷി അപ്പൊ ഉണ്ടായാൽ മതി.
ഒന്നും ഇത്ര ചെറിയ ചെക്കന്മാരനൊന്നും കിട്ടില്ല എന്നൊക്കെയായിരുന്നു ഇവരുടെ ഒരു ഇത്. അപ്പൊ ഇങ്ങനത്തെ ഒരു സംഭവം എടുത്തിട്ടപ്പോ ശരിക്കും ഷോക്കായിട്ടുണ്ട് എല്ലാവരും. ഓ, ഇത്ര ചെറിയ ചെക്കൻ അങ്ങനെ ഇങ്ങനെ കല്യാണം കഴിച്ചു, അങ്ങനെയുള്ള ഒരു സംഭവത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ശരിക്കും ഷോക്കായി, കല്യാണം കഴിച്ചു. ഇപ്പോഴും വിശ്വസിക്കുന്ന കല്യാണം കഴിച്ചിട്ട് തന്നെയാണെന്ന് അതിലിങ്ങനെ ചില ആൾക്കാർ വിശ്വസിച്ചിരിക്കുന്നത്. അതിലെനിക്കിപ്പോ ഒന്നും
കല്യാണം കഴിച്ചിട്ടാണോ ഇല്ലെന്നുള്ളത് ആരെയും പൊട്ടന്മാരാക്കുന്നത്. നീ നിന്റെ ഈ കഴുത്തിലിട്ടുള്ള ചെയിനുമ്പോ നീ ഒരു ഷർഫ് അലി എന്ന് പറഞ്ഞ ആളുടെ പേര് എഴുതിയിട്ട് ഇട്ടതും അത് വിളിച്ചു ചോദിക്കുന്ന നിന്റെ ഓഡിയോ ക്ലിപ്പുകളടക്കം ലോകത്ത് ആകെമാനം പാട്ടാണ്. ചിലപ്പോ ഇനി നീ കേട്ടിരിക്കണോന്ന് അറിയില്ല, അതാകെ വൈറലായിട്ട് ആകെ എല്ലാവരും കേട്ടിട്ടുണ്ട്. റഹൂഫ് എന്നുള്ള ഷർഫ് അലി എന്നുള്ള ആളൊപ്പം കറങ്ങുന്ന സമയത്ത് സോറി റഹൂഫ് എന്നുള്ള ആളായിട്ട് കോണ്ടാക്ട് ഉണ്ടായിട്ട് അദ്ദേഹത്തിനെ കുറെ കാശ് പറ്റിച്ച് അദ്ദേഹത്തിനെ ഒക്കെ പറഞ്ഞ് കബളിപ്പിച്ച് അദ്ദേഹത്തിന്റെ പേരിൽ നീ താലിമാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റഹൂഫിന്റെ സ്പെല്ലിംഗ് അടക്കം ചോദിക്കുന്ന ക്ലിപ്പുകളും വീഡിയോസും ഒക്കെ കണ്ട ആളുകളാണ് ഇവിടെ. അവരെയാണ് നീ പൊട്ടന്മാരാക്കാൻ നോക്കുന്നത്. നായിക 40 വട്ടം വാ വിളിച്ച കളവ് മാത്രം പറഞ്ഞ് ശീലിക്കുക. എങ്ങനെ വിശ്വസിച്ച് നിന്നൊരാൾ കൂടെ കൊണ്ടുപോകും? എങ്ങനെ കൂട്ടും? ഒരാൾ കല്യാണം കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ തലക്ക് ഓളല്ലാത്ത ആളുകൾ സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്ന ആളുകളുടെ ഒപ്പം ആരാ ജീവിക്കുക? നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഈ തരത്തിൽ ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തിട്ട് ഇതുപോലെ പൊട്ടത്തരം വിളിച്ചു പറഞ്ഞ് ജനങ്ങളെ പബ്ലിക്കിനെ വിഡ്ഢിയാക്കാൻ നിന്നാ നിന്റെ മാതിരി പൊട്ടന്മാരല്ല മറ്റുള്ളവർ എന്നുള്ളത് നീ ആദ്യം മനസ്സിലാക്കുക.
പറയാനില്ല.
പക്ഷെ ആ ഒരു വിശ്വാസം shajitha തന്നെ മാറ്റിയല്ലോ. തിരിച്ച് ലാസ്റ്റ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചിട്ടില്ല.
എനിക്ക് വിശ്വാസം
മസ്താനിക്ക് അടക്കം മനസ്സിലായി.
അപ്പൊ
മസ്താനി അടക്കം ചോദിക്കുന്നതാണ്, മനസ്സിലായ? ആ കുട്ടിയുടെ ഒരു 100-ൽ ഒരു 10% ബുദ്ധി കണക്കുണ്ടെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല.
എന്തിനാ അങ്ങനെ മാറ്റി പറഞ്ഞേ?
ചോദിക്കാണ്ട് ചോദിക്കും.
കഴിച്ചിട്ടില്ല, സത്യം അതാണല്ലോ.
അപ്പൊ ഈ തിരിച്ചടി കൊടുത്തു എന്ന് പറയുന്നത്,
അതുകൊണ്ടാണ് അത് മാറ്റി പറഞ്ഞത്. തിരിച്ചടി അല്ല, അവർക്കുള്ള ഒരു പണി കൊടുക്കുകയും ചെയ്തു. പിന്നെ തിരിച്ച് എന്താ പറയാ, നമ്മളെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് എന്നെ വിളിക്കില്ല, സംസാരിക്കുന്നു, ഷാജി എന്താ സത്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു.
സബ്സ്ക്രൈബേഴ്സിനുള്ള പണി, അവനാന്റെ ജീവിതം വെച്ചിട്ട്.
അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്നവരിനെ ഒരിക്കലും നമ്മൾ ഇതാക്കരുതല്ലോ, അവർക്ക് വേണ്ടി സപ്പോർട്ടായിട്ട് അങ്ങനെ പറഞ്ഞതാണ്.
പക്ഷെ അവർക്ക് തിരിച്ചടി കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് ശരിക്കും സാധ്യതക്ക് തന്നെ അതൊരു തിരിച്ചടി ആയ പോലെ ആയില്ലേ?
മസ്താനിയെ ചോദിച്ചെങ്കിൽ കേട്ടില്ല. ആ ഒന്നുകൂടി ചോദിച്ചോ.
അവരെ ഒരിക്കലും നമ്മൾ ഇതാക്കരുതല്ലോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ടായിട്ട് അങ്ങനെ പറഞ്ഞതാണ്.
പക്ഷെ അവർക്ക് തിരിച്ചടി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് ശരിക്കും സാധ്യതക്ക് തന്നെ അതൊരു തിരിച്ചടി ആയ പോലെ ആയില്ലേ?
അത് കുറച്ച് reaction വീഡിയോസുകാർക്ക് കുറച്ചൊരു കണ്ടന്റ് ആയി.
ആ ദേ കിടക്കുന്ന reaction വീഡിയോസ് ചെയ്യുന്ന ആളുകളുടെ മേത്തേക്ക് കണ്ടന്റായി.
2 വീക്ക് 3 വീക്ക് ആയിട്ട് അതന്നെ
നിന്നെ വിറ്റ് ജീവിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. നീ ചീകി കാട്ടിക്കൂട്ടുന്ന ഇതുപോലത്തെ പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും എന്താ പറയാ, ഈ തലക്കോളല്ലാത്ത ആളുകൾ കാണിക്കുന്ന കാര്യങ്ങൾ കാണിക്കുമ്പോൾ റിയാക്ട് ചെയ്യും. അത് നിന്റെ സ്ഥാനത്ത് വേറെ ആരാണെച്ചാലും അവർക്കും ചെയ്യും, ചെയ്യാതൊന്നുമില്ല.
shajitha എന്ന് പറഞ്ഞ
കണ്ടന്റ് എടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
ഇതുപോലെ വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു വിളമ്പാൻ വേണ്ടിയിട്ട് വന്നോണ്ടിരിക്കല്ലേ.
എന്താണോ എന്ന് വെച്ച് നോക്കിയിട്ട് ആളുകൾ കാണുന്നവര് ഓ ഇതെന്താ സംഭവം എന്നിട്ട് നമ്മുടെ കയ്യിൽ വന്നിട്ട് കാണുന്നവരുണ്ടല്ലോ.
കാണും.
അപ്പൊ നമുക്ക് വ്യൂസും അതിനനുസരിച്ച് കൂടും, സബ്സ്ക്രൈബേഴ്സ്
അതെ, നിനക്ക് വ്യൂസ് കൂടുന്നുണ്ട്, നിനക്ക് സബ്സ്ക്രൈബർ കൗണ്ട് കൂടുന്നുണ്ട്, അതൊക്കെ ഞങ്ങളും കാണുന്നുണ്ട്. ഇപ്പോഴും നീ ഈ വക പറഞ്ഞ വിഡ്ഢിത്തരങ്ങളും പൊട്ടത്തരങ്ങളും കേട്ടിട്ട് ആളുകൾ നിന്നെ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല, നിന്റെ മക്കളോടുള്ള സിമ്പതിയാ. ആ മക്കൾ ആലോചിച്ചിട്ട് ആ യത്തീംഖാനയിലുള്ള കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് നീ അടിച്ചു പൊളിച്ച് നടക്കല്ലേ, അല്ലേ?
അതിനനുസരിച്ച് കൂടും. അപ്പൊ പിന്നെ നമുക്കത് ലാഭം തന്നെയാണ്.
പക്ഷെ എന്നാലും നമ്മൾ സ്വന്തം ലൈഫിൽ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിലേക്ക് ഇട്ട് കൊടുക്കുന്നത് റിസ്ക് ആണല്ലോ. ഈ പറഞ്ഞ പോലെ നമ്മൾ കല്യാണം കഴിച്ചു പറയാം, പക്ഷേ ഇത് വന്നിട്ടില്ല എന്ന് പറയാം. അപ്പൊ എന്തൊക്കെ വന്നാലും എൻഡ് ഓഫ് the day ഇത് വന്ന് ചെയ്യുന്നത് സാധ്യതയുടെ തലയിലാണല്ലോ.
അതെ അതെ അതെ.
അപ്പം അതിന്റേതായ കുറെ പ്രശ്നങ്ങളുണ്ടാവില്ലേ?
അല്ല, ഞാനത് അത്ര അങ്ങോട്ട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല.
നീ ചിന്തിച്ചിട്ടില്ല, നീ ഒരു കാര്യങ്ങളും ചിന്തിച്ചിട്ടില്ല ചെയ്യുന്നത്. വായൽ വന്നത് കോതക്ക് പാട്ട് പറഞ്ഞ പോലെ അപ്പപ്പ തോന്നുന്ന അപ്പപ്പ വിളിച്ചു പറയാ. അത് പൊട്ടത്തരം എന്ന് പറഞ്ഞാ അങ്ങേ അറ്റത്തെ വിട്ടിത്തരം.
ഇത്ര വൈറലാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
കൈവിട്ട് പോകുന്ന ചിന്തിച്ചില്ല,
ശരിക്കും ജസ്റ്റ് ഒരു ഇതിന്റെ മുന്നേ ഒരു Q&A ക്വസ്റ്റ്യനിൽ ഞാനിട്ട് അതിലും ഇല്ല, കല്യാണം കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല, കഴിച്ചിട്ടില്ല. ഇപ്പൊ കാട്ടിക്കുട്ടിയതൊക്കെ ഈ പറഞ്ഞ പോലെ ചില ആൾക്കാർക്ക് ഒരു തിരിച്ചടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അത് സ്വയം അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ വീഴുമെന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തപ്പെടുകയും ചെയ്തു.
അതെ,
അതിൽ വേണ്ടായിരുന്നു തോന്നിയിട്ടുണ്ടോ ഇപ്പൊ ഇത്രയൊന്നും ചെയ്യേണ്ട?
വേണ്ടായിരുന്നു തോന്നിയത് എന്താന്ന് വെച്ചാല് ഞാനതൊരു ദേഷ്യത്തിന്
ഞാനതൊരു ദേഷ്യത്തിന് വേണ്ടി ചെയ്ത വേണ്ട എന്നൊന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു.
പുറത്ത് ശരിക്കും പറഞ്ഞാൽ കല്യാണത്തിന്റെ ടോപ്പിക്ക് എന്റെ വീഡിയോസിൽ ഞാൻ പറയുന്നില്ല. ശരിക്കും ഞാനതൊരു ഞങ്ങളൊരു ഫ്രണ്ട്സുകൾ എല്ലാരും കൂടിയിട്ട് ഒരു ട്രിപ്പ് പോയ ആ ഒരു സംഭവം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തതില്
അതൊരു ചോദ്യം ചോദിക്കട്ടെ, ആ ഫ്രണ്ട്സുകളെല്ലാരും കൂടെ പിന്നെ പോയപ്പോ എന്ന് പറഞ്ഞാല് എത്ര പെണ്ണ് എത്ര ആണുണ്ടായിരുന്നു അതൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? അറിയാൻ വേണ്ടിയിട്ടാണ്.
കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ ആ ഒരു വീഡിയോസ് ഞാനൊരു ഷോർട്സ് ആയിട്ട് ഒരു പാട്ടായിട്ട് എടുത്തിട്ടിട്ടുള്ളൂ. അതില് ആ ഒരിക്കലും മുന്നേ ആളെ കല്യാണം കഴിച്ചു എന്ന് ഞാൻ പറയില്ല. അതിന് മുന്നേ ഞാൻ കല്യാണത്തിന്റെ വിശേഷങ്ങൾ പറഞ്ഞിട്ട് പറയുന്നുണ്ടെങ്കിലും ഇന്ന ആളെ ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്റെ വീഡിയോസ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഷോർട്സ് എടുത്തിട്ട് ആ പിക്കുകളൊക്കെ അവര് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഫസ്റ്റ് ഒരു reaction video Sufi Safar Islamic ചാനലിലാണ് എടുത്തിട്ടത്. അയാളാണ് പറയുന്നത്, അയാൾ എനിക്ക് വിളിച്ചിട്ടുണ്ട്. അയാൾ എനിക്ക് വിളിച്ചിട്ട് ചോദിച്ചു, ഷാജി നിന്റെ കല്യാണം കഴിഞ്ഞോ ശരിക്കും എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അയാളൊന്ന് കളിപ്പിക്കാൻ വേണ്ടി ആ കല്യാണം കഴിഞ്ഞു, ഇവിടുത്തെ കാരനാ എന്താ ഏതാന്നൊക്കെ ചോദിച്ചു. ഇവിടെ കാസർഗോട്ടുകാരനാണ്, ഇങ്ങനെ എന്റെ പേരാണെന്നെല്ലാം പറഞ്ഞു. അപ്പൊ എന്നിട്ട് ഞാൻ പറഞ്ഞു വീഡിയോയിലൊന്നും ഇത് പറയരുതേ, ഇനി അടുത്ത വീഡിയോ ഇട്ടിട്ടരുതേ. പക്ഷെ അയാൾ അടുത്ത സെക്കൻഡ് ആ വീഡിയോ ഇട്ടു.
കണ്ടല്ലേ
അതൊരു കണ്ടന്റ് ആക്കി പിക്ചറൊക്കെ എടുത്തു, shajitha shaji കല്യാണം കഴിച്ചു, ഇങ്ങനെ ചെക്കനാണ് പറഞ്ഞിട്ട് അയാള് ആ വീഡിയോ ഇട്ടു.
അതാക്കുമല്ലോ, കണ്ടതാക്കുമല്ലോ. Sufi Safar media അല്ലേ?
അതിനെല്ലാവരും ഇട്ടിട്ടു. ആ വീഡിയോസിനെ പിന്നെ എല്ലാവരും കണ്ടന്റ് ആക്കി reaction വീഡിയോസ് എല്ലാവരും ഇട്ടു.
ഇട്ടോ. അങ്ങനെയാണ് യൂട്യൂബിൽ മൊത്തം ഇങ്ങനെ വൈറലായി.
ആ മൊത്തം അത് ട്രിപ്പ് പിന്നെ എനിക്ക് അവിടെ കുറച്ച് വർക്ക് കാര്യങ്ങളുണ്ടായിരുന്നു, അതിന്റെ ഭാഗമായിട്ട് പോയി. അപ്പൊ ഇവൻ ഫ്രണ്ടായിട്ട് ഇവൻ എനിക്കൊരു 5-6
ഒരു വർക്കില്ല അവിടെ. എന്ത് വർക്ക് വയനാട്ടിൽ? എന്ത് പ്രൊമോഷൻ വീഡിയോസ്? ആ പ്രൊമോഷൻ വീഡിയോസ് നിങ്ങൾ ആർക്കെ എന്തൊക്കെ കണ്ടത്?
മാസത്തോളമായിട്ട് ഇവൻ എന്റെ ഫ്രണ്ടാണ്. കാസർഗോഡത്തെ ഈ ഷർഫലി പറയുന്ന ആളെന്റെ ഫ്രണ്ടാണ്. അപ്പൊ അവരും ട്രിപ്പ് വരുന്നുണ്ടായിരുന്നു. അപ്പൊ അവരെ കൂടെ അങ്ങനെ പോയി എന്നുള്ളൂ.
ആ എന്തത് വിദഗ്ധമായിട്ടാണ് കളവ് പറയുന്നതെന്ന് അറിയോ?
പോയി പ്രൊമോഷൻ
എത്ര വിദഗ്ധമായിട്ടാണ് അവര് അവിടെ കാര്യം കാസർഗോഡ് നിന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ പയ്യന്റെ വീട്ടുകാരെ അറിഞ്ഞിട്ട് പോലുമില്ല ആ പയ്യൻ വന്നതും പോയതും. ഈ റീൽസ് ഇട്ടതിന്റെ ശേഷമാണ് അവരറിയണത്. ഇത് അവളെന്നെ ഇതിനു മുമ്പത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു പയ്യൻ വേഗം പെട്ടെന്ന് കയറിപ്പോയി. അന്ന് എന്തെല്ലാം വാ പിടിച്ച് നുണ പറഞ്ഞു. നിക്കാതെ കഴിഞ്ഞു അവിടെ പോയി, മറ്റേ മൊയിലെടുത്ത് പോയി, വാപ്പാന്റെ സ്ഥാനത്ത് നിന്ന് വേറൊരാളാണ് കൈ കൊടുത്തത്. അത് കഴിഞ്ഞ് രജിസ്റ്റർ മാരേജ് ചെയ്തു. ഇതൊക്കെ കളവാണ് ഇപ്പൊ പറയുന്നത്. എങ്ങനെ വിശ്വസിക്കും? കുടിക്കണ വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റും ഇതുപോലത്തെ ആളുകളെ? ഒരു കളവ് മറക്കാൻ വേണ്ടി 1000 കളവുകൾ വേറെ പറയേണ്ടി വരും. അപ്പൊ അതൊക്കെ പൊളിഞ്ഞു എന്ന് കണ്ടു നോക്കുമ്പോ റൌഫ് മന്ത്രി കുറേ ഓഡിയോസ് ഒക്കെ പുറത്തു വിട്ടില്ലേ? പൈസ വാങ്ങിയതും പറ്റിച്ചതും ഒക്കെ വിട്ടില്ലേ? നിക്കക്കളില്ലാതായി. ഇപ്പൊ ഇങ്ങനെ കയറി ഇറങ്ങുക ഓരോ ഇന്റർവ്യൂവിനും ഓരോ ഇന്റർവ്യൂ ചാനലും.
എനിക്ക് ഇന്റർവ്യൂ തരൂ, എനിക്കൊരു ഇന്റർവ്യൂ തരൂ.
അവര് കാശുണ്ടാക്കാതിരിക്കുന്ന ആളുകൾ അവർ ഇന്റർവ്യൂ ചോദിച്ചാൽ അവർ കൊടുക്കും, കൊടുക്കാതിരിക്കും അവര്. അവരിത് അവരുടെ ഇടപാട് തന്നെയല്ലേ. ഇത് നമ്മളിങ്ങനെ ഭിക്ഷക്കാർ വീട്ടിൽ കയറുന്ന മാതിരി എന്തെങ്കിലും കിട്ടിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കഷ്ടം.
ആയിരുന്നു. 5-6 മാസമായിട്ടാണ് ഈ പുള്ളി ഫ്രണ്ടായിട്ട്. പക്ഷെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നായിരുന്നു ഇക്ക ഉള്ള സമയത്ത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഫ്രണ്ട്സ് ആയിരുന്നു.
ഇൻസ്റ്റഗ്രാം.
പന്നാല മസ്താനിയെ എനക്കും മനസ്സിലായിട്ടില്ല എപ്പോഴത് നമ്മളെന്തൊക്കെ പറയണെന്നുള്ളത്. ഇപ്പൊ നിന്റെ അടുത്ത് പറഞ്ഞതൊക്കെ കളവാണെന്ന് പറയാം അടുത്ത ഇന്റർവ്യൂ ചാനലിൽ പോയിരിക്കുമ്പോ. അതാണ് ഈ പുള്ളി ആള്. ഒരു സംശയം വിചാരിക്കണ്ട. ഇനിയും അടുത്ത ഇന്റർവ്യൂ ചാനലിൽ ആരെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് അവരടുത്ത് പോയിട്ട് പറയും ഞാൻ അവിടെ വെറൈറ്റി മീഡിയയിൽ പറഞ്ഞതൊക്കെ കളവാണ്, ഇതാണ് സത്യം എന്ന് പറയും. ഇതിന് മുമ്പ് 2 ഇന്റർവ്യൂ കഴിഞ്ഞിരുന്നു, അവരൊക്കെ ശരിക്കും അവര് കല്ലേപ്പിച്ചു. അതുകൊണ്ട് കുടിക്കണ വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റൂല ഈ സാധനത്തിന് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്.
ഫ്രണ്ടാണ്, പക്ഷെ ഞാൻ ഇവനായിട്ട് കോണ്ടാക്ട് ഒന്നുമില്ല.
ആ ലൈക്ക് സ്റ്റോറി
ഫ്രണ്ട് പറഞ്ഞ എന്റെ റീൽസിനൊക്കെ ലൈക്ക് ഇടും, സ്റ്റോറിക്കൊക്കെ മെൻഷൻ ആക്കാൻ പറയും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അല്ലാണ്ട്
കളവ്. ആ ഭർത്താവ് എന്ന് പറഞ്ഞ മനുഷ്യൻ മരിക്കുന്നതിന്റെ മുമ്പേ ഇവർ തമ്മിൽ കോണ്ടാക്ട് ഉണ്ട്, ബന്ധമുണ്ടെന്നുള്ളത് ഇവൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ? അതാണ് ഇപ്പൊ പറയുന്നത്.
ഇവനായിട്ട് ഞാൻ ചാറ്റിങ്ങോ മെസ്സേജസോ ഒന്നുമില്ല.
ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇക്ക മരിച്ചതിന് ശേഷമാണ് നിങ്ങൾ
ഇക്ക മരിച്ചതിന് ശേഷം ഞാൻ ഒരു സ്റ്റോറി ഇട്ട, ഒരു സാഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ഒരു റീൽ ഇട്ടപ്പോഴാണ് ഇവൻ എന്താ പ്രശ്നം എന്ന് ചോദിച്ചത്. അത് ഇക്ക മരിച്ചിട്ട് ഒരു 4 മാസം എന്തോ കഴിഞ്ഞിട്ടാണ് ഇവൻ എന്നോട് ചോദിക്കുന്നത് എന്താ പ്രശ്നം, അറിഞ്ഞിട്ടില്ല
ഔ, അതുവരെ 4 മാസം വരെ പിന്നെ ഒരു കോണ്ടാക്റ്റും ഭാവം ഉണ്ടായിട്ടില്ല.
കളവ് പറയാം, അടിച്ചിട്ട് മോന്ത കുറ്റി തെറ്റിക്കണം.
പറഞ്ഞിട്ട് എന്ത് ഇക്ക എവിടെ പോയി എന്നെല്ലാം ചോദിച്ചിട്ട് ഇവൻ എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇക്ക മരിച്ച ആ ഒരു ഷോക്കിൽ ഭയങ്കര സാഡായിട്ട് നിൽക്കുന്ന ടൈമാണ്. അപ്പോഴാണ് അവൻ മെസ്സേജ് അയക്കുന്നത്. അങ്ങനെയാണ് ഇവനായിട്ട് സംസാരിച്ച് തുടങ്ങിയത്. ഇവനായിട്ട് സംസാരിച്ചു, അങ്ങനെ ചാറ്റിങ് തുടങ്ങി, അങ്ങനെ ഫ്രണ്ട്സ് ആയി.
ഫ്രണ്ട്സായി.
അങ്ങനെയാണ് ഫ്രണ്ട്സ് ആയത്.
ഇപ്പം വയനാട് പോയ സമയത്ത് ഇട്ട ഒരു റൂമിൽ അല്ല,
റൂമല്ല ശരിക്കും അത് ഹോട്ടലാ.
ഒരിടത്തൊരാള് ഒരു ആറ്റം
ഹോട്ടലില്
ഹോട്ടലിൽ
ബോംബ് ഉണ്ടാക്കി. എന്നിട്ട് അത് അയാളുടെ കയ്യിൽ നിന്ന് അറിയാതെ വീണ് പൊട്ടി.
ഏ രണ്ട് തല ഉണ്ടെങ്കിൽ ഞാൻ തല തച്ചു പൊളിക്കും.
എന്നിട്ട് അയാൾ ചത്തു. അങ്ങോട്ട് ചാവട്ടെ അങ്ങോട്ട്, എന്നാലേ ഇതൊക്കെ അവസാനിച്ചു കിട്ടുള്ളൂ.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. അപ്പൊ ഞാനും ഇതേപോലെ ഒരു സോഫ ഇട്ടിട്ടുണ്ട് അവിടെ.
ആ
അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കുമ്പോ അവൻ എന്റെ അടുത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ എന്തോ പറയാൻ വേണ്ടിട്ട് ഇങ്ങനെ തോളുകൂടെ കൈയിട്ട് അത് അവന്റെ ഫ്രണ്ട്
പാവം ജസ്റ്റ് അറിയാതെ തോൾക്കൂടെ കൈയിട്ട സമയത്ത് തന്നെ ക്ലിക്കും ചെയ്തു കേട്ടോ. കുറച്ചു നേരമൊന്നും ഉണ്ടായിട്ടില്ല, വളരെ സെക്കൻഡ് മാത്രം. അപ്പൊ തന്നെ അത് ആരോ ഫോട്ടോ എടുത്തു. ചതിയാണത്, ചെയ്യരുത്.
പിക്ക് എടുക്കും. അവൻ ഫ്രണ്ടിലിരിക്കുന്ന അവൻ എടുത്തു. ആ ഒരു പിക്കാണ് അത്. എല്ലാവരും വിചാരിച്ചത് റൂമിലാണ്.
ഉം.
ഒരിക്കലും റൂമല്ല അത്, ഇങ്ങനത്തെ ഒരു സോഫ ഇട്ടിട്ട് അവിടെ ഇരുന്ന
അവിടെ ഇരുന്നതാണ്.
മസ്താനി വിശ്വസിച്ചു, ഞാനും വിശ്വസിച്ചു, പൊട്ടന്മാരായിട്ടുള്ള നിങ്ങൾ എല്ലാവരും വിശ്വസിച്ചു കേട്ടോ. വിശ്വസിക്കണം, വിശ്വസിക്കാതെ ഇരിക്കരുത്. സത്യമാണ് ഈ പറയുന്നത്. കാരണം കളവ് നുണാന്ന് പറഞ്ഞ സാധനം ഈ കുട്ടിക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് വിശ്വസിക്കണം പ്ലീസ്.
ആണ്.
ആ പിക്ക് സാജ തന്നെയാണ് പോസ്റ്റ് ചെയ്തത്
ആ ഞാൻ തന്നെയാണ് ആ പിക്കും പിന്നെ കുറച്ച് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ കൂടിയിട്ട് എല്ലാം കൂടിയിട്ടാണ് ഒരു ഷോർട്സ് ആയിട്ട് ഇടുന്നത്.
വീഡിയോയും.
അത് കണ്ടപ്പോഴാണ് ആൾക്കാർ റൂം എടുത്തു താമസിച്ചു അങ്ങനെയൊക്കെ വൈറലായി കൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നീട് അത് ഡിലീറ്റ് ചെയ്തു.
ഞാനത് വൈകുന്നേരം
ഈ കുട്ടിയുടെ ഭർത്താവിന്റെ വീട്ടുകാർ ഈ കുട്ടിയെ കുറിച്ച് കുറേ കാര്യങ്ങൾ അവർ പല ആളുകളുടെ വീഡിയോസിന്റെ അടിയിലും കമന്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാവും. ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ അതിൽ ഉള്ള ആളുകളായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്ത പല യൂട്യൂബേഴ്സും ഉണ്ട്. അവർ കുറേ സത്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഈ കുട്ടിയുടെ ജീവിതവും ഈ കുട്ടിയുടെ പോക്കും. അത്ര എനിക്ക് പറയാനുള്ളൂ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
തന്നെ ഡിലീറ്റ്. ഞാനത് അവനോടുള്ള ഒരു ദേഷ്യം കൊണ്ടിട്ടതാണ്.
ആരോട്?
ഇവൻ ഷറഫലിനോട് തല്ലുകൂടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ടൈമിൽ അവന്റെ അടുത്തുള്ള ദേഷ്യം ഞാൻ ഇതിൽ തീർത്തതാണ്. ഞാൻ നിന്റെ വീഡിയോസ് ഒക്കെ ഞാൻ ഇങ്ങനെ ഇടുന്ന
ഈ ഷർഫലിനോട് തല്ലൂടാൻ, ഷർഫലി നിന്റെ ഭർത്താവെന്നല്ലോ, കല്യാണം കഴിച്ചിട്ടില്ല എന്നല്ലേ നീ എന്നല്ലേ പറഞ്ഞത്, ആണോ?
പറഞ്ഞിട്ട് ഷോർട്സ് ആയിട്ട് ഇട്ടു. ഇട്ട ടൈമില് ഞാൻ ഇത്ര കാര്യമാക്കിയില്ല, ഇത് ആൾക്കാർ എടുക്കുമെന്ന് വിചാരിച്ചില്ല. ഞാൻ പിന്നെ അത് വൈകുന്നേരം ആകുമ്പോഴേക്ക് സോൾവ് ആകുമ്പോഴേക്ക് ഞാൻ ഡിലീറ്റ് ചെയ്തു. പക്ഷെ
കയ്യെന്ന് പോയി അതന്നെ. അതായത് അത്രയും ഇന്റിമേറ്റ് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആളുകൾ തമ്മിൽ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നമുക്ക് ഒരു സൗന്ദര്യപ്പണക്കാരി തോന്നും. ആ സമയത്ത് ചെയ്തൊരു വെട്ടിത്തരം.
ഇങ്ങനെ ദേഷ്യം വരുമ്പോ ഇങ്ങനെ വേറൊരാളുടെ പ്രൈവറ്റ് ഫോട്ടോസ് ഒക്കെ ഇടുന്നത് തെറ്റല്ലേ?
അതെ, പക്ഷെ
മസ്താനി കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, തെറ്റല്ലേ? മറ്റൊരാളുടെ ആ കുട്ടിയുടെ ജീവിതമാണ് നശിപ്പിക്കുന്നതേ. സംബന്ധിച്ചിടത്തോളം നമുക്ക് 5 മക്കളായി, ഭർത്താവ് മരിച്ചു, ഇനി എവിടെങ്കിലും ഒന്ന് പോയിട്ടൊന്നുണ്ട് തൂങ്ങേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ, അത്രേ അതിൽ പറയാനുള്ളൂ. ആ മക്കൾ വളർന്ന് വലുതായി വരുന്നത് അതിന്റെ സമൂഹത്തിൽ ജീവിക്കേണ്ടതാണ്. ഈ വീഡിയോസൊക്കെ കാലാകാലം ചിലപ്പോൾ അവിടെ കിടക്കും. ആളുകൾ ഡൗൺലോഡ് ചെയ്തിട്ട് മറ്റുള്ളവരുടെ reaction വീഡിയോസിലുള്ളവരൊന്നും ആരും മായ്ച്ചു കളയില്ല, അതൊക്കെ അവിടെ കിടക്കും. അതൊക്കെ വലുതായി വരുമ്പോൾ മക്കൾ കാണും, എന്റെ ഉമ്മാനെ കുറിച്ചാണല്ലേ ഈ പറയുന്നതെന്നുള്ളത്.
അതിന് മാത്രമുള്ള ദേഷ്യമായിരുന്നു. അത് അവനിക്കറിയാം ചെയ്തത് അങ്ങനെ അതുകൊണ്ടാണെന്ന് അറിയാം.
അറിയാം. ഇപ്പം നിങ്ങളിപ്പം അപ്പൊ ഷറഫലിയും സാജിദയും തമ്മിൽ ഇപ്പോഴും സൗഹൃദം മാത്രമാണ്, അതിനപ്പുറത്തേക്ക് പ്രണയമോ അല്ലെങ്കിൽ വിവാഹം
ഏയ്
ഇല്ല ഇല്ല ഇല്ല,
കഴിക്കാനുള്ള ഒരു ആഗ്രഹങ്ങളോ ഒന്നുമില്ല. സപ്പോസ്
ഒന്നുമില്ല ഒന്നുമില്ല കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ വാക്ക് മാറണോയിക്കോളാം കേട്ടോ.
ഷറഫലീനെ കല്യാണം കഴിക്കണം എന്നുള്ള ഒരു സിറ്റുവേഷൻ വന്നാൽ റെഡിയാണ്, സാജിദ റെഡിയാണോ?
അവൻ ഒരിക്കലും അല്ല, ഒരിക്കലും അവൻ കല്യാണം കഴിക്കാനുള്ള സിറ്റുവേഷനിലേക്ക് വരില്ല. കാരണം അവന്റെ വീട്ടിൽ അതൊന്നും ഒരിക്കലും
അല്ല, അതിന് കല്യാണം കഴിക്കാൻ ഞങ്ങൾക്ക് വേറെ പെണ്ണ് ശരിയാവുമെന്ന് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിറ്റുവേഷനിൽ ആക്കി തീർത്തിട്ടുണ്ടല്ലോ വയനാട് പോക്ക്. അപ്പൊ അതുകൊണ്ട് ആ പയ്യനും ചിലപ്പോൾ വേറെ പെണ്ണ് കിട്ടിയെന്നൊന്നും വരില്ല. ഏതൊരു നിക്കാഹ് ചെയ്ത് വെച്ചിരുന്നു, അത് മുടങ്ങിയെന്നോ ക്യാൻസൽ ആയിന്നോ എന്തൊക്കെ പറഞ്ഞത് കേട്ടോ. സത്യമാണെന്ന് എനിക്കറിയില്ല കേട്ടോ.
അക്സെപ്റ്റ് ചെയ്യില്ല.
അക്സെപ്റ്റ് ചെയ്യും
അവന്റെ ഉമ്മാനായിട്ടൊക്കെ ഞാൻ സംസാരിച്ചതാണ്. പിന്നെ അവനിക്ക് ഇഷ്ടമാണെങ്കിലും എനിക്ക് ഇഷ്ടമാണെങ്കിലും നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കാനുള്ള ആ ഒരു സംഭവം പ്ലാനിങ് ഒന്നും ഒരിക്കലും ഇടാൻ പറ്റില്ല.
പറ്റില്ല.
ഞാൻ അവനൊരു പ്രപ്പോസ് വന്നാൽ അവന് വേറെ കല്യാണം കഴിക്കണേൽ എനിക്ക് വിരോധമില്ല.
അഥവാ അങ്ങനെ ഒരു ചാൻസ് വന്നാൽ സാജിദ
കല്യാണം കഴിക്കട്ടെ, എനിക്ക് അതേപോലെ ഒരു പ്രപ്പോസ് വന്നാൽ ഞാൻ കല്യാണം കഴിക്കും, അത്ര.
ഇല്ല
പക്ഷെ സൗഹൃദം എപ്പോഴും
അല്ല, അപ്പൊ നമ്മളെ ഈ റൌഫോ, ഇതിപ്പോ സർഫലിയുടെ കാര്യമല്ലേ പറഞ്ഞത്. അപ്പൊ റൌഫിന്റെ അടുത്തുനിന്ന് ഇതൊക്കെ പറഞ്ഞിട്ടല്ലേ എനിക്ക് പൈസ പറ്റിച്ചത്? 1.38 1.48 അങ്ങനെ എന്തോ ഒരു എമൗണ്ട് വാങ്ങി. പിന്നെ മഹർ ജൈന് കൊടുക്കുകയാണ്, അതിന് പിന്നെ പേരെഴുതാൻ സ്പെല്ലിങ് പറയുന്നൊക്കെ പറഞ്ഞത് ജനല്ലേ. അത് കഴിഞ്ഞിട്ട് ആഗ്രഹങ്ങളൊക്കെ തന്നെയല്ലേ ഇപ്പൊ ഈ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നതൊന്നും. ഇതൊക്കെ പറ്റിക്കലെന്നല്ലേ? ഇതിനൊക്കെ എന്താ പറയുക? ഇതിന് തട്ടിപ്പ് തന്നെയല്ലേ പറയാ? മറ്റവർക്ക് അത് വേണം, അത് വേറെ വശം. അത് കോഴികൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെന്ന് ഇടപെടുകയും ചെയ്യും, കുറച്ച് കായൊക്കെ പോവുകയും ചെയ്യും, അതൊക്കെ ആവശ്യമാണ്.
ഉണ്ടാവും. പക്ഷെ വേറൊരു ഇന്റർവ്യൂവിൽ സാജിദ പറഞ്ഞു, ഷറഫ് അലി വേറൊരു കല്യാണം കഴിക്കുകയാണെങ്കിൽ ഞാനത് സമ്മതിക്കില്ല, നിയമപരമായിട്ട് പോകും എന്നൊക്കെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തെങ്കിലും മാറ്റി മാറ്റി പറഞ്ഞിട്ടുണ്ട്.
അത് ഞാൻ വെറുതെ പറഞ്ഞത്. അതിനെ നമ്മളിപ്പോ നിയമം അങ്ങനെയാണ് പറഞ്ഞപ്പോ എനിക്ക് ഒരുപാട് നിയമപരമായിട്ട് പോവായിരുന്നു.
എല്ലാം വെറുതെ പറയണ കേട്ടോ, ഒക്കെ വെറുതെ പറയണാണ്.
ഒരുപാട് പേരുടെ മേലെ എനിക്ക് കേസും കാര്യങ്ങളായിട്ട് പോവായിരുന്നു. അപ്പൊ എന്റെ ഈ ഷോർട്സ് എടുത്തിട്ട ആൾക്കാരുടെ മേലും എനിക്ക് ശരിക്കും പറഞ്ഞാൽ പോവായിരുന്നു.
അതെ.
പക്ഷെ ഞാൻ അതിനൊന്നും നിന്നിട്ടില്ല. പിന്നെ ഇവന്റെ പേരിലും എനിക്ക് അങ്ങനെ, ഇവൻ എനിക്ക് നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടാണ്. ഒരിക്കലും ഞാൻ അവന്റെ പേരിൽ അങ്ങനെ കേസും കാര്യങ്ങളായിട്ട് പോയില്ല. പിന്നെ ഞാൻ അങ്ങനെ അവിടെ ആ ടൈമിലാണ് പറഞ്ഞു, പക്ഷെ അവനെ കല്യാണം കഴിച്ചു പറഞ്ഞാൽ ഞാൻ പോകുന്നത്. പക്ഷെ എനിക്കത് ഇഷ്ടമാണ്. കല്യാണം കഴിക്കുകയാണെങ്കിൽ റെഡി ആണെങ്കിൽ ഒരിക്കലും. പക്ഷെ അത് അവനിക്ക് അവന്റെ വീട്ടുകാരനെ വിട്ടിട്ട് അവന്റെ ഉമ്മ, പെങ്ങന്മാര്, ഉപ്പ, അവരുടെ ആ ഒരു ഫാമിലി ഉണ്ടല്ലോ, അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതെനിക്കറിയാം.
പക്ഷെ നമ്മളിപ്പോ യൂട്യൂബ് പോലെയുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ ഇപ്പം സ്വന്തം ചാനലാണെങ്കിലും ഇതുപോലുള്ള ഇന്റർവ്യൂസിലാണെങ്കിലും ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഇന്റർവ്യൂവില് ശരിക്കും അത് shajitha ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഈ ഷറഫ് അലി എന്നെ ഇട്ടിട്ട് പോയാലും ഞാൻ.
അല്ല, എനിക്ക് നിയമപരമായിട്ട് പോവണമെങ്കിൽ പോവുക ചെയ്യാം. കാരണം ഇവൻ എന്നെ ചീറ്റ് ചെയ്തു, ഇവൻ എന്റെ കൂടെ ഇത്ര മാസം ഉണ്ടായി, ഇവൻ എന്നെ ഇതാക്കി എന്നെല്ലാം പറഞ്ഞിട്ട് എനിക്ക് പോവാം.
അതെ. പക്ഷെ അത് ചുമ്മാ
കണ്ടാ സ്ത്രീയുടെ ഉള്ളിൽ ഇപ്പൊ നോക്കി നോക്കി ഞങ്ങള് ഒരു കല്യാണം കഴിയാത്ത ചെക്കനെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട് ആ ബന്ധം വളർന്ന് വലുതായി നേരിട്ട് കാണുന്ന സിറ്റുവേഷൻ വരെ എത്തി. എന്നിട്ട് അവർ കറങ്ങി 1-2 ദിവസം റൂം എടുത്തു. അത് കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം പയ്യൻ പൊടി തട്ടിപ്പോയി. കാരണം നമ്മളൊക്കെ ഡ്രൈവിംഗ് പഠിക്കാൻ എടുക്കാൻ പോവുക, ഡ്രൈവിംഗ് സ്കൂളിലേക്കല്ലേ പോവുക, അവിടെ ഒരു 3-4-5 വണ്ടി ഉണ്ടാവും. ഈ വണ്ടിമേലാണ് നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുക. ഓക്കെ, ടെസ്റ്റ് കൊടുക്കൽ അതിന്മേൽ തന്നെയാണ്. ആണോ? നമ്മളെ വണ്ടിയിൽ ചെന്നാൽ ചില ടെസ്റ്റ് കൊടുക്കാൻ സമ്മതിക്കില്ല, ആ വണ്ടിമേൽ തന്നെ ടെസ്റ്റ് കൊടുക്കണം, അത്രേ ഉള്ളൂ.
അപ്പൊ അങ്ങനെ ചുമ്മാ നമ്മൾ പറയുന്ന പല കാര്യങ്ങളാണല്ലോ ഇപ്പൊ ഓരോ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്.
സീരിയസ് ആവണത്.
അപ്പൊ നമ്മളിങ്ങനെ ഒരു കാര്യം ഇതേപോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ പറയുമ്പോ ഇങ്ങനെ ചിന്തിക്കില്ലേ, ഇതിന്റെ ഒരു പരമ്പരായിക്ക് എന്തായിരിക്കും, അല്ലെങ്കിൽ ഇത് ഏത് രീതിയിലാണ്?
അല്ല, നമ്മളിപ്പോ ഒരു ഇന്റർവ്യൂവിൽ അങ്ങനെ പറയുമ്പോഴേക്കും നമ്മൾ
അവസാനം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ആരും ചായക്കട വാങ്ങാറില്ല, അതാണ് എന്റെ സത്യം. അതേപോലെ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിച്ച വണ്ടി പിന്നെ ആരും വിലക്ക് വാങ്ങിയിട്ട് പോരാറില്ല, വേറെ നല്ല വണ്ടി പോയിട്ട് എടുക്കും. ഇത് പഠിക്കാൻ വേണ്ടി മാത്രമേ ഈ ഡ്രൈവിംഗ് സ്കൂളിലെ വണ്ടി ഉപയോഗിക്കാറുള്ളൂ.
ചാടി അങ്ങനെ പോകുന്നില്ലല്ലോ. ഇന്റർവ്യൂസിൽ ഇപ്പൊ എന്തൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കണം അതിനനുസരിച്ചിട്ടുള്ള അപ്പൊ എന്താ തോന്നുന്നത് ആ ആൻസർ പറയണോ, അത്രേ ഉള്ളൂ. അതിപ്പോ നമ്മൾ ആ
അതാണ് വായിൽ വന്നത് കോതക്ക് പാട്ട്. ഇതാ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞത്. അപ്പൊ എന്താ തോന്നുന്നു അപ്പൊ അവള് ഒന്നാമത് വിളിച്ചത് പറയും. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഇവളെ ഫോളോ ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സ് സിമ്പതി കൊണ്ടാണ്, ആ മക്കൾക്കാണ് വേണ്ടിയിട്ടാണ് നിങ്ങൾ യൂട്യൂബ് വരുമാനം കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് നമ്പർ 1 പൊട്ടത്തരം. നിങ്ങൾക്ക് ആ മക്കളോട് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ആ മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പൈസ അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അതിനൊക്കെ എന്തെങ്കിലും ഡ്രസ്സോ കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുക. ഇത് ശരിക്ക് ഇതിപ്പോ തലക്ക് പിടിച്ചിരിക്കുകയാണ്. കാരണം ഇപ്പൊ അവളുടെ അഹങ്കാരം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഒരു മാസം കഷ്ടി മുമ്പ് 1,46,000 സബ്സ്ക്രൈബർ കൗണ്ട് ഉണ്ടായിരുന്ന അവൾക്ക് ഇപ്പൊ 1.51 1.52 ആയിട്ടുണ്ട്, കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അവളുടെ ഉള്ളിന്റെ ഉള്ളില് അവളെ സംബന്ധിച്ചിടത്തോളം അവളുടെ ധാരണയും പോക്കും ശരിയാണ്, ആളുകൾ ഇത് അംഗീകരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇന്ന സബ്സ്ക്രൈബർ കൗണ്ട് കൂടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് അവളുടെ ചിന്താഗതി. അപ്പൊ അതിന്റെ കാരണക്കാർ നിങ്ങളാണ്. എനിക്കതേ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ.
നിങ്ങൾക്ക് സഹായിക്കണം എന്നുണ്ടെങ്കിൽ ആ കുട്ടികളെ കൊണ്ടുപോയി സഹായിക്കുക, അല്ലെങ്കിൽ എത്തിക്കാണ്ടെങ്കിൽ ചെല്ലുക, അവർക്ക് പൈസ കൊടുക്കുക ഒക്കെ ചെയ്യാം. ഇത് മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് അവസാനം ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഇനി അടുത്ത ഈ ഇതിൽ ഇന്റർവ്യൂവിൽ പറയുന്ന ഭർത്താവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളുമാണ്. അതൊക്കെ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാർ എന്താ വേണ്ടിച്ചാൽ ചെയ്തോട്ടെ, അതിന് സമയമുണ്ട്, ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്പർ 1 ഫ്രോഡാണ്, ഫ്രോഡ് കേസാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞ് പറ്റിച്ച ആളുകളിൽ നിന്ന് പൈസ തട്ടാനടക്കം മടിയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ആളുകളെ വിശ്വസിക്കാൻ പറ്റില്ല. കൂടെ കൂട്ടാനും പറ്റില്ല, കൂടെ കെടുത്താനും പറ്റില്ല. ഏത് സമയത്താണ് ഇവരെ സ്വഭാവം മാറുകയെന്ന് പറയാൻ പറ്റില്ല. നമ്മളൊന്നില്ലെങ്കിൽ ഇത്രയും കാലം ഈ സമൂഹത്തിൽ ജീവിച്ചോണ്ട് നമുക്ക് കുറച്ച് ആളുകളെ കാണുമ്പോൾ മനസ്സിലാവൂലേ. അപ്പോൾ ഇവരെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകളോട് എനിക്ക് തന്നെ പറയുള്ളൂ, നിങ്ങളൊക്കെ വിഡ്ഢികളാണ്, പൊട്ടന്മാരാണ്, അത്രേ ഉള്ളൂ. ഓക്കെ, ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ വല ഒഴിവാക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒഴിവാവൂല. ഇത് നമ്മൾ ചെയ്തില്ലെങ്കിലും വേറെ ആളുകൾ വീഡിയോസ് എടുത്ത് ചെയ്യും, അതെനിക്ക് നല്ല ഉറപ്പാണ്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അത് ഞാൻ തന്നെ പറയണ്ടേ. അപ്പൊ അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. ഈ കുട്ടീനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് പല ആളുകളും വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇനി ചിലപ്പോൾ അത് പ്രതീക്ഷിക്കാനൊന്നും പറ്റില്ല. ഈ പോക്കാ പോകുന്നുണ്ടെങ്കിൽ സകല ഇന്റർവ്യൂവിലും കയറിയിട്ട് പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് പുതിയൊരു കണ്ടന്റുമായി വീണ്ടും കാണാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം കമന്റാണ്. ആ ഒരു സംഭവം നിങ്ങൾ രേഖപ്പെടുത്തണം വീഡിയോക്ക് അടിയിൽ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എവിടെ ചെന്ന് നിൽക്കുമോ ആവോ ഒന്നും പറയാൻ വയ്യ. അങ്ങനത്തെ പോക്കാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. Okay, bye bye.